സിനിമ തന്നെ നിർത്തുകയാണെങ്കിൽ വരുന്ന തലമുറയ്ക്കെങ്കിലും ഒരു ഉപകാരമായിരിക്കും. കാര്യം വരുന്ന തലമുറയെങ്കിലും നന്നാവും. ഇപ്പം കാണുന്നില്ല നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ നടക്കുന്ന കോലങ്ങൾ.
ഇത് ആർട്ടിസ്റ്റിന്റെ ഇടയിൽ ഒരു ജാതി മത കാണിക്കുന്നത് ഒരു തെറ്റായ ഒരു പ്രവണതയാണ്. അത് ജനങ്ങളെല്ലാം ജാതി മത ഭേദമന്യാണ് ഒരു സിനിമ കാണുന്നത്.
എടുത്ത് ഇടി കൊടുക്കണം അവന്മാര്, അതാണ് ചെയ്യാനുള്ളത്.
ജാതിയുടെ പേരിൽ കുറിച്ച് പറയാൻ വലിയ താല്പര്യം തോന്നുന്നില്ല. അത് ഈ ലോകം ഉണ്ടായ കാലം തൊട്ടേ പണ്ട് തൊട്ടേ അടിമത്തവും ജാതിത്വവും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം വിവരം ഒത്തിരി വിവരവും വിദ്യാഭ്യാസമുള്ളവരാണ് ഇപ്പം ജാതിയെ പിടിച്ച് പന്താടുന്നത്.
അത് ഒരു സ്ത്രീ ഒരിക്കലും താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരിക്കലും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒന്നും പറയില്ല. പ്രത്യേകിച്ച് മഹാനടനായ ശ്രീ തിലകന്റെ മകൾ പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ വസ്തുതകളും നിഗൂഢതകളും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൊതുജനം എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ കഴിയുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആകാശത്ത് മിന്നുന്ന നക്ഷത്രങ്ങളും ചന്ദ്രനുമൊന്നും കാണുന്ന രൂപത്തിലല്ല, അത് നിഗൂഢതയാണ്. എന്നാൽ ഈ നക്ഷത്രങ്ങൾ ഇപ്പോൾ മിന്നുന്നില്ല, ചന്ദ്രൻ അത്ര ഭംഗിയുമില്ല. നിങ്ങൾ പഞ്ചസാര എന്ന് വിചാരിക്കുന്നത് പഞ്ചസാര അല്ല, അത് ഉപ്പാണ്. നമുക്കറിയാം എന്താണ് ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനമെന്ന്. നമുക്കറിയാം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ള അഥവാ പുറത്ത് വന്നിട്ടുള്ള ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. അതിലവർ കൊടുത്ത ഹെഡിങ് ആണ് ഈ ഞാൻ പറഞ്ഞ വചനം. അഥവാ സിനിമാ ലോകം ഇന്ന് എല്ലാവരും നോക്കിക്കാണുന്ന ഒരു ലോകമാണ്. അത് റോൾ മോഡലാക്കി പല ആളുകളും യങ്ങേഴ്സും അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം അതിലെ നല്ല കഥാപാത്രങ്ങളെ അവരെ അനുകരിക്കാനും ഇല്ല ചില ആളുകൾ വയലൻസ് കൂടി അതിനെ നെഗറ്റീവായ കഥാപാത്രങ്ങളെ അനുകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ സിനിമാ ലോകം കൂടുതലും അത് ദുഷ്യമായ രീതിയിലേക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ് അല്ലെങ്കിൽ മെസ്സേജാണ് നൽകുന്ന കാര്യം വ്യക്തമാണ്. പല കൊലപ്പുള്ളികളും അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരും അവർ എന്തുകൊണ്ട് ആ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് കടന്നു വന്നു, അത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന സിനിമ കണ്ടിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. എങ്കിൽ നല്ലവരായത് ഈ സിനിമ കണ്ടിട്ടാണെന്ന് പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാനും സാധിക്കുന്നില്ല. എങ്കിൽ അവിടെയാണ് ഇന്ന് നല്ലവരായ ചമഞ്ഞുകൂടിയ ആളുകളുടെ മുഖം, കപടമുഖം ഇന്ന് ഈ പറഞ്ഞ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അത് രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അഥവാ വർഷങ്ങളായി തന്നെ ഇവർ കണ്ടുപിടിച്ച പഠനങ്ങളിലൂടെ അവർ കണ്ടുപിടിച്ചതാണ് ലൈംഗിക ചൂഷണം. പുതുതായി നടിമാർ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സ്ത്രീകൾ പുതുതായി അഭിനയിക്കാൻ വന്നാൽ അവർ ഉടുമുണ്ട് അരിഞ്ഞ് അവരുടെ കൂടെ കിടന്നു കൊടുക്കണമെന്നുള്ളത്, പുരുഷന്മാരാണെങ്കിൽ മദ്യവും പണവും നൽകണമെന്നുള്ളത്, ഇതിനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ഇന്നത് കണ്ടുപിടുത്തം. ഇത് ശരിയാണെന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അഥവാ നായികമാരായി അഭിനയിക്കുന്ന ആളുകളുടെ വാതിലിലേക്ക് പോയി മദ്യപിച്ച് കൂത്താടി അവരെ ലൈംഗികമായി ഉപയോഗപ്പെടുത്താനുള്ള വാതിലുകൾ ശക്തമായി ചവിട്ടി തുറന്ന് അവരെ ബലാത്സംഗം ചെയ്യുന്ന അവസ്ഥ, ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന അവസ്ഥ, ഇത് നമ്മൾ ഇന്ന് കമ്മീഷനിലൂടെ കണ്ടതാണ്. അതോടൊപ്പമാണ് ജാതീയ വർഗീയത. മതവർഗീയതയേക്കാൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ജാതീയ വർഗീയതയാണ്. അത് സിനിമാ ഫീൽഡിലുണ്ട് എന്നുള്ളത് ഞെട്ടികളോടുകൂടിയാണ് കാണുന്നത്. പ്രത്യേകിച്ച് പ്രശസ്തനായ സിനിമാ നടൻ തിലകൻ മുമ്പേ പറഞ്ഞിരുന്നു, ജാതിയുടെ പേരിൽ കീഴ്ജാതിക്കാരനായി എന്നതിന്റെ പേരിൽ മാത്രം നായന്മാരായ ആളുകൾ മേൽജാതിക്കാർ എന്നെ എന്റെ വേഷങ്ങളെ എന്റെ അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നു, അതിലൊരു ലോബി തന്നെ വരുന്നു. എന്നാൽ ആരൊക്കെയാണ് എന്നുള്ള കാര്യം പലപ്പോഴും രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ ഇന്ന് പ്രശസ്തരായ ആളുകളുടെ പേരുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിയായി ചേർക്കപ്പെടുമ്പോൾ ഇതിനൊക്കെ ഒരു പിന്നാമ്പുറത്ത് നടക്കുന്ന കഥകൾ എന്താണ് എന്ന് ഇപ്പോഴും തെളിഞ്ഞു വരികയാണ്. ചില ആളുകളെ തച്ചുടക്കുന്നു, ചില ആളുകളെ മേൽക്കോയ്മ കൊണ്ട് അവരെ മുന്നിലോട്ട് കൊണ്ടുവരുന്നു. എന്നാൽ കമ്മീഷൻ ഇതുവരേക്കും കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ് മന്ത്രി അത് പുറത്തു കൊണ്ടുവരാത്തത്, സമർപ്പിക്കാത്തത് എന്നൊരു ചോദ്യമാണ് ഇവിടെ നെള്ളിച്ചു നിൽക്കുന്നത്. അപ്പോൾ മന്ത്രിമാരുടെ രാഷ്ട്രീയത്തിന് പിൻബലമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പൊതുജനം എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. ജനങ്ങളുടെ അഭിപ്രായത്തിൽ പോകാൻ ഞാൻ വീണ്ടും ഇവിടെ നിൽക്കുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? ഈ സിനിമാ ലോകത്തെ ഈ ഒരു ജസ്റ്റിസ് കമ്മീഷന്റെ റിപ്പോർട്ടിനെ എങ്ങനെ ജനങ്ങൾ കാണുന്നു? നമുക്ക് എന്തായാലും അതിലേക്ക് പോകാം. ഏവരെയും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രതികരണമാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നത്. എന്നാൽ ജനപക്ഷത്തെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എപ്പോഴും പൊതുജനങ്ങളാണ് ഇതിനെ വിലയിരുത്തുന്നത്. എന്നാലും ഇപ്പോൾ ഈ ജസ്റ്റിസ് കമ്മിറ്റിയുടെ നിർദ്ദേശം രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജനപക്ഷം എന്താണ് എന്നുകൂടി നമുക്ക്
കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ ഈ കേരള സർക്കാരിന്റെ ഒരു മഹത്തായ ഒരു വിപ്ലവം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇത് പുറപ്പെടുവിച്ചേക്കുന്നത്. ഇതൊക്കെ ചേർത്ത് പറയുമ്പോൾ നമ്മുടെ മലയാള സിനിമയുടെ മഹാനടനായ ശ്രീ തിലകനെ അദ്ദേഹത്തിനെ തന്നെ ഓർക്കേണ്ടി വരും. കാരണം ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ പറഞ്ഞത് മഹാനടനായിരുന്നു. അപ്പോൾ ഇതിന്റെ നൂലാമാലകൾ എന്തെന്നൊക്കെ അദ്ദേഹം നേരത്തെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാവാം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നിലപാട് അന്ന് സ്വീകരിക്കാൻ കാരണമെന്നാണ് ഒരു അനുഭവത്തിലൂടെ തീർച്ചയായിട്ടും അനുഭവത്തിലൂടെ അത്തരം അത്തരം ഒരു പിന്നെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം ഇതിന്റെ പിന്നാമ്പുറങ്ങളിലുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം മഹാനടൻ ശ്രീ തിലകനെ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല.
അനുഭവത്തിലൂടെ.
അദ്ദേഹം തന്നെയായിരിക്കാം ഈ പറഞ്ഞേക്കുന്ന ഒരു വസ്തുത അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ടായിരിക്കും.
കാരണം ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൾ മകൾക്ക് പോലും ഇതേപോലെ ഒരു ദുരവസ്ഥ ഉണ്ടായി എന്നാണ്. കാരണം പുതുമുഖങ്ങൾ ഈ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയനാകുമെന്നാണ് ഇപ്പോൾ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. എങ്കിൽ ഈ ഇത്രയും മഹാനായ ഒരു നടന്റെ മകൾക്ക് ഇതേപോലെ ഒരു ദുരവസ്ഥ, അതും അവർ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട നടന്റെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടായത്, ഞാനത് പിന്നീട് പുറത്ത് പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും പുതുമുഖങ്ങൾ ഈ ഒരു അരാജകത്വം അല്ലെങ്കിൽ ലൈംഗിക അരാജകത്വം അനുഭവിക്കുന്നുണ്ടാവില്ലേ?
ആ തീർച്ചയായും പൊതുസമൂഹം എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ കഴിയുന്നത് ഒരു സ്ത്രീ ഒരിക്കലും താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരിക്കലും പൊതുസമൂഹത്തിന്റെ മുന്നിലൊന്നും പറയില്ല.
പറയില്ല.
പ്രത്യേകിച്ച് മഹാനടനായ ശ്രീ തിലകന്റെ മകൾ പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ വസ്തുതകളും നിഗൂഢതകളും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൊതുജനം എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ കഴിയുന്നത്. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് സിനിമാ ലോകം എന്നുള്ളത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ കളർഫുൾ ആയിട്ടുള്ള പിന്നെ സിനിമ ഫീൽഡ് പിന്നെ പോസ്റ്ററുകളും അതുപോലെ തന്നെ ഗാന ചിത്രീകരണങ്ങളൊക്കെ നമ്മൾ സാധാരണക്കാരുടെ നിലയ്ക്ക് നമ്മൾ കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതിന്റെ പിന്നാമ്പുറത്തൊന്നും നമുക്കറിയില്ല
പക്ഷേ പിന്നാമ്പുറങ്ങൾ എന്താന്നുള്ളത് ഇങ്ങനെ കേൾക്കുമ്പോൾ തികച്ചും ആശ്ചര്യമാണ് ഈ കാര്യത്തിൽ തോന്നുന്നത്.
ഈ ഒരു ജാതീയ വർഗീയതയെക്കുറിച്ച്. കാരണം ഇത് നായന്മാരാകുന്ന ഒരു സമൂഹം മാത്രം അവരെ നേലാളന്മാരാകുക, അവരെ എല്ലാം നിയന്ത്രിക്കുക, കീഴ്ജാതിക്കാരെ ആളുകളെ അത് മാറ്റി നിർത്തുക എന്നൊരു സ്വഭാവം ഇപ്പോൾ സത്യ കമ്മിറ്റി നിലവിൽ കണ്ടെത്തുന്നുണ്ട്. സത്യത്തിൽ അതിലെന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം ഉണ്ടാവും? സത്യത്തിൽ മതവർഗീയതയേക്കാൾ വലുതാണ് ഇപ്പൊ ജാതി വർഗീയത എന്ന് പറയുന്ന പോലെ ആയിട്ടുണ്ടോ ഈ സിനിമ ലോകം?
തീർച്ചയായിട്ടും അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വസ്തുത ഇല്ലാതെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരില്ല എന്ന് തോന്നുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന ഈ പറഞ്ഞേക്കുന്ന മതപരമായിട്ടും ഒക്കെ ഇതിനകത്ത് ഉള്ളത് കൊണ്ടാവാം ഭൂരിഭാഗം പിന്നോക്ക ജാതിയിൽപ്പെടുന്ന ആൾക്കാരെ ഒന്നും നമ്മൾ സിനിമാ ഫീൽഡൊന്നും കാണുന്നില്ല.
രംഗത്ത് വരാത്തത് കാണുന്നില്ല.
ആകെ നമുക്ക് പിന്നെ അനുസ്മരണീയനായ നമ്മുടെ കലാഭവൻ മണി വളരെ പിന്നെ നാടൻ പാട്ടുകൾ കൊണ്ടും അല്ലെങ്കിൽ വളരെ നമ്മളെ രസിപ്പിച്ച ചിരിപ്പിച്ച എന്ന് അദ്ദേഹം മൺമറഞ്ഞു പോയി. അങ്ങനെയൊന്നും ഉള്ള പുതു നടന്മാർ നമ്മുടെ ഈ മേഖലയിൽ കാണാത്തത് ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വായിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു യാഥാർത്ഥ്യം ഉണ്ട് എന്ന് തോന്നുന്നു.
യാഥാർത്ഥ്യമുണ്ട്. ആ
ജാതിയുടെ പേരിൽ കുറിച്ച് പറയാൻ വലിയ താല്പര്യം തോന്നുന്നില്ല.
ഓക്കെ.
അത് ഈ ലോകം ഉണ്ടായ കാലം തൊട്ടേ പണ്ട് തൊട്ടേ അടിമത്തവും ജാതിത്വവും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം വിവരം ഒത്തിരി വിവരവും വിദ്യാഭ്യാസമുള്ളവരാണ് ഇപ്പം ജാതിയെ പിടിച്ച് പന്താടുന്നത് അല്ലേ?
ആ ആ തീർച്ചയായും തീർച്ചയായും.
മനുഷ്യൻ എപ്പോഴായാലും മനുഷ്യനാണ്. മനുഷ്യൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ പിന്നെ ഭൂമി ഭൂമി ഉണ്ടായ കാലം തൊട്ടേ മനുഷ്യന് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. പിന്നീടാണ് അവന് ഇന്ത്യൻ പൗരത്വം വന്നതും ഇന്ത്യൻ പൗരനാണെന്ന് പറയുന്നതും.
ഉം
പക്ഷേ പണത്തിൻ്റെയും എന്താണ് ഹുങ്കിൻ്റെയും പുറത്ത് അല്ലെങ്കിൽ ഓരോ സീറ്റിൻ്റെ പുറത്ത് ജാതി തിരിക്കുന്നു, മതം തിരിക്കുന്നു.
ആ
സിനിമ ലോകത്ത് നമ്മൾ ആദ്യമേ കേട്ടിട്ടുണ്ട്, ഒരു ഒരു വിഭാഗത്തിൽ പീഡനം നടക്കുന്നു. അതിപ്പോഴൊന്നും തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്.
പണ്ട് മുതലേ ഉള്ളതാ.
അത് ഒരു വിഭാഗം ആൾക്കാരത് മൂടി വെക്കുന്നു. പരിധി വിടുമ്പോൾ ചിലവർ പുറത്തു വിടുന്നു. ഈ പരിധി വിട്ട് പുറത്തിടുന്നതിനെക്കാട്ടിയും നല്ലതല്ലേ ആദ്യമേ പറയേണ്ടുന്നത്?
ആദ്യമേ യെസ്, അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് പ്രശ്നം വരുന്നത്. അതിനോട് ഞാൻ ചോദിക്കുന്നില്ല. ഇപ്പം തന്നെ പല പീഡനങ്ങളും അങ്ങനെയാണ്. ഒരു വർഷം പോയി, രണ്ട് വർഷം പോയി, മൂന്ന് വർഷം പോയി, നാലാമത്തെ വർഷം അവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ പറയും അവൻ എന്നെ പീഡിപ്പിച്ചു, അത് അതിലേക്ക് മാറി.
അവസാനം നമ്മൾ അതിലേക്ക് മാറി.
അപ്പം പിന്നെ അതൊരു വിപ്ലവമാകും. അത് കഴിയുമ്പോൾ അത് കുറെ പാർട്ടിക്കാരെ ഏറ്റെടുക്കും. അത് അവരുടെ നിലനിൽപ്പിനാണ്, ആണല്ലേ?
തീർച്ചയായും രാഷ്ട്രീയം നിലനിൽക്കുന്നതിന് അതിനാണ്.
അതിനു വേണ്ടിയാണ്. അത് പിന്നെ കുറെ പത്രക്കാര്, ചില ചെറ്റപത്രങ്ങളുണ്ട്, എല്ലാവരെയും പറയുന്നില്ല, ഇല്ലില്ലല്ല, ഒരിക്കലും പറയത്തില്ല.
ആ നമ്മളെ പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, ഓക്കെ. ആ ഓക്കെ.
നിങ്ങൾ നിങ്ങൾ ഒരിക്കലും പറയത്തില്ല. അവരിതിനെ കുത്തിപ്പൊക്കി വളച്ചൊടിച്ച് അത് നല്ല പത്രങ്ങളൊന്നും ചെയ്യത്തില്ല. ഇത്തിരിയുടെ കൂടെ ഒത്തിരി കൂടി കയറ്റി പറയും. അതിനോടൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
യോജിക്കുന്നില്ല. എന്നാലും ഇപ്പോ വളരെയധികം പ്രയാസം നിറഞ്ഞ സംഭവമാണ് മഹാനടനായ.
ഇപ്പൊ ഒരു കാര്യം കൂടി, തിലകന്റെ മോള്, അവക്ക് ആദ്യമേ അത് പറയാമായിരുന്നു. ഇപ്പം ഇതിന് തുടക്കം കുറിച്ചെന്നെയാണ് ഈ കുട്ടി ഇതിനെ പുറത്ത് ചാടിച്ചത്.
ആ
ഇവളിത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റോപ്പ് വരത്തില്ലേ?
അല്ല, ഇപ്പോഴും ഒരു സസ്പെൻസ് വെച്ചിരിക്കുന്നത് എന്നെ അങ്ങനെ ഉപയോഗപ്പെടുത്തി ആ പിന്നെ പറയാമെന്നാണ്.
പിന്നെ പറയാം എന്നാണ്, പിന്നെ പറയാന്നാണ് അവർ പറയുന്നത്. ഞാൻ ഇന്നത്തെ ന്യൂസ് വായിച്ചതാണ്, പത്രത്തിലുണ്ടായിരുന്നു.
ആ
പിന്നീട് പറയാന്ന്. അത് പിന്നീട് വെക്കുന്നത് എന്തിന്? ഇതാണ് ചോദിക്കുന്നത്.
ഓൾറെഡി തുറന്ന് പറയണം, തെറ്റുകാരൻ ശിക്ഷിക്കപ്പെടണം.
എപ്പോഴായാലും കുറ്റം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണം.
നമ്മുടെ സിനിമാ ലോകം കാരണം നമ്മളെപ്പോഴും അതിനെ റോൾ മോഡൽ ആക്കുന്ന ആളുകളാണ്.
അത്
പക്ഷെ അവർ തന്നെ ഇങ്ങനെ ഒരു അരാജകത്വം ചെയ്യുന്നു എന്നൊക്കെ കേട്ടപ്പോൾ എന്ത് തോന്നുന്നു?
കുനിച്ചെടുത്ത് ഇടി കൊടുക്കണം അവന്മാർക്ക്, അതാണ് ചെയ്യാൻ.
ആർട്ടിസ്റ്റിന്റെ ഇടയിൽ ഒരു ജാതി മത കാണിക്കുന്നത് ഒരു തെറ്റായ ഒരു പ്രവണതയാണ്. അത് ജനങ്ങളെല്ലാം ജാതി മത ഭേദമന്യാണ് ഒരു സിനിമ കാണുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമുക്കത് എല്ലാവർക്കും ഉതകുന്ന രീതിയിലായിരിക്കണം ആ സിനിമയിലുള്ള ആർട്ടിസ്റ്റുകളും അത് ചെയ്യേണ്ടത്. അല്ലാതെ അതിൻ്റെ ഇടയിലുള്ളവർക്ക് മാത്രം ജാതി മതവും ആ സിനിമയിൽ ജാതി കാണിക്കുന്ന പോലെ അവരെ അവർ അഭിനയിക്കുന്ന അവരെ ചുറ്റുപാടിലും ജാതി മതം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഫീൽഡിൽ അവർക്കൊരു നമുക്ക് ട്രാൻസ്പെറൻസി ഇല്ല.
തീർച്ചയായും
ആ ഒരു ഇതില്ല. കാണുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ആൾക്കാർക്കായാലും ഒരു ഫീൽ ഉണ്ടാവും, ജാതി മതം ഉണ്ടെങ്കിലേ ഇപ്പോൾ അങ്ങനെയൊക്കെ അഭിനയിക്കാനും മുകളിലോട്ട് പോകാനും പറ്റത്തുള്ളൂ എന്ന് പണ്ട് പഴയ കാലത്തുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട് സിനിമയിൽ തിലകനെ പോലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അത് ഉണ്ടാകുന്ന പറയുമ്പോൾ അത് ഒരു പാരമ്പര്യം പോലെ അത് കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും. ഇപ്പോ തിലകന്റെ മകൾ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് വരെ ഈ ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരു നായകനാണ് എന്നോട് ആവശ്യപ്പെടുന്നത്, ഞാനത് പിന്നീട് പുറത്തു പറയാമെന്നാണ് പറയുന്നത്.
അത്
അങ്ങനെയാണെങ്കിൽ പുതുമുഖ നായികമാർക്ക് ഇതുണ്ടായതിൽ അത്ഭുതപ്പെടാനുണ്ട്
ഇല്ല, ഇത്രയും വലിയ നമ്മളെ സിനിമയിലെ ഏറ്റവും വലിയ നടനായ തിലകന് പോലും മകൾക്ക് പോലും ഇങ്ങനെ ഒരു ദുരനുഭവം ഉള്ളപ്പോൾ ഇപ്പോഴുള്ള നടിമാർക്ക് അത് വരുമെന്ന് പറയുമ്പോൾ ഒന്നും നമുക്ക് ആശ്ചര്യപ്പെടാനൊന്നുമില്ല. കാരണം ഇത്രയും വലിയ ആർട്ടിസ്റ്റിന്റെ മകൾക്കൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ അത് വെളിയിൽ അറിയപ്പെടും എന്നറിഞ്ഞിട്ട് പോലും അത് അവർ ഇത്രയും കാണിക്കുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു പുതുമുഖ ആർട്ടിസ്റ്റുകളെ അവർക്ക് എന്തും കാണിക്കാം, അവരുടെ അടുത്ത് എന്തും അവർക്ക് പറയാം എന്നുള്ള ഒരു ധൈര്യം അവർക്ക് ഉണ്ട്. ഇത് വെളിയിൽ ആരും ചോദ്യം ചെയ്യപ്പെടത്തില്ല, അവരാരും ചോദ്യം ചെയ്യില്ല, ഈ ഫീൽഡിൽ ആരും അവരെ ചോദ്യം ചെയ്യില്ല, പൈസ ഉള്ളിടത്തോളം ഇവരാണ് ഇതിലെ രാജാക്കന്മാർ എന്നുള്ളൊരു അവരാണ് ആറാം തമ്പുരാന്മാർ എന്നുള്ള രീതിയിൽ അവരെല്ലാം കൊണ്ടുപോവുകയാണ്.
സിനിമാ ലോകം ഒരു ഗ്ലാമർ ലോകമായതുകൊണ്ട് നമ്മളെല്ലാം ശ്രദ്ധിച്ചു എന്നേ ഉള്ളൂ. ഇത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്.
എല്ലായിടത്തും.
അത് നമ്മൾ നിങ്ങളൊരു ഓഫീസിൽ പോയി നോക്കും, അവിടെ ഇങ്ങനത്തെ അടിച്ചമർത്തലില്ലെന്നാണ് വിചാരം.
തീർച്ചയായും ഉണ്ടാവും.
ഒരു ഓഫീസിലായാലും ശരി തന്നെ, ഒരു കായിക രംഗത്തായാലും ശരി തന്നെ, കലാരംഗത്തായാലും ശരി തന്നെ, എല്ലാ രംഗത്തും ഇതുണ്ട്. അത് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, കുറച്ചും കൂടെ പുരോഗമനമായി ചിന്തിക്കാൻ പറ്റിയ ആൾക്കാർ ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് മറ്റുള്ളവരെയും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ജാതി എന്നൊക്കെ ഈ സിനിമയിൽ ഉണ്ടായിട്ടെന്ന് ആ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.
ഞെട്ടലാണ്. ഉം കാരണം ജാതിയോ മതമൊന്നും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
ആ അങ്ങനെ
പക്ഷെ അവിടെ ജാതീയ വർഗീയത ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഹേമമാലിനി കമ്മിറ്റി അത് കണ്ടുപിടിച്ചപ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്.
ആ ശരി തന്നെ. ഇപ്പം പൊതുവിലിപ്പം ഇങ്ങനെ ഒരു വർഗീയത ഉണ്ടല്ലോ പൊതുവിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ ഒരു കാണുന്നുണ്ട്.
തീർച്ചയായും കാണുന്നുണ്ട്.
അത് ഞാൻ എന്തിലും ആണെങ്കിലും ഒരു കമൻ്റൊക്കെ വരുന്നത് പറഞ്ഞാൽ ആ രീതിയിലുള്ള കമൻ്റൊക്കെയാണ് വരുന്നത്. ഹിന്ദുക്കളിലാണെങ്കിലും മുസ്ലിം എല്ലാവരും ഒരു ആ ആ പറയില്ല, എല്ലാം മൊത്തത്തിലുള്ള എല്ലാത്തിലും ഒരു
സ്വന്തം മതത്തെ മാത്രം ഒരു അത് തീവ്രമായി മാറുന്നു. അത് സിനിമാ ലോകത്ത് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു?
സിനിമാ ലോകത്തുണ്ടെന്ന് എപ്പോഴും പ്രത്യേകിച്ച് വിശ്വാസം വരുന്നില്ല.
വിശ്വാസം വരുന്നില്ല,
അതിലും ഇങ്ങനെ ഒരു സംഭവം ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോഴേ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല, പ്രയാസമുണ്ട്.
അതാണ് പ്രയാസമുണ്ട്. ഇതിൽ ഞാൻ പറയില്ല, എന്നാൽ നടിമാരുടെ ഭാഗത്തും തെറ്റുണ്ടാവാം.
കാരണം അവരും സമ്മതം കൊടുത്തിട്ടാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ആ അല്ലാതെ ഈ ഇതുവരെയായിട്ട് ഇതുവരെയായിട്ട് ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ പുറത്തോട്ട് വരുന്ന കാര്യങ്ങൾ.
ഉം
അപ്പോൾ ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം നടന്നിട്ടുണ്ടായിരിക്കും അത്.
സമ്മതം.
ആ അത് ഈ സമയത്ത് ഇപ്പം അത് പുറത്ത് പറയേണ്ട കാരണം എന്താണ്? അത് മാത്രം അല്ല, ഇത് പൊതുവിൽ സിനിമയിൽ നടക്കുന്നത് തന്നെ. അത് ചിലർ തുറന്ന് തുറന്ന് പറയുന്നില്ല, ചിലർ
അഥവാ ഇത്തിരി നാൾ അവരും സമ്മതത്തോടുകൂടി നടന്നു, ഇപ്പൊ അവർ പുറത്തു വിട്ടു.
ആ അതായിരിക്കും, അത് അതാ സാധ്യത കൂടുതലുള്ളൂ.
എന്തായാലും ഈ ഒരു
അല്ലാതെ ഇപ്പൊ അതുവരെ മിണ്ടായിരുന്നിട്ട് ഇപ്പം തന്നെ തുറന്ന് പറയാനുള്ള കാരണം അതാണ് ഞാൻ പറയാനുള്ളത്.
അഥവാ ഈ
അതുവരെ അതുവരെ ഒന്നും മിണ്ടാതിരുന്നിട്ട് ഇപ്പം പെട്ടെന്നുള്ള ഒരിത് ഉണ്ടാകുമ്പോൾ
പക്ഷെ അത് ഉണ്ടാകുന്നു എന്നുള്ള ഈ ഒരു ഹേമ കമ്മിറ്റി കമ്മീഷന്റെ റിപ്പോർട്ട് അപ്പൊ സത്യമാണ്.
ആ സത്യമായിരിക്കും.
സിനിമയിൽ കാണുന്ന പല സംഭവങ്ങളും ചിലത് യാഥാർത്ഥ്യമായിട്ടുള്ളതുണ്ട്, യാഥാർത്ഥ്യമായിട്ട് അല്ലാത്തതുമുണ്ട്. എന്ന് വെച്ചാൽ സ്ത്രീകളിപ്പോൾ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ ഉടുതുണി ഊരി അഭിനയിക്കണം എന്നൊക്കെയാണ്. അതുപോലെ പിന്നെ പുതുമുഖങ്ങളായ യുവാക്കൾ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പണമെറിയണം എന്നൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് ചില ഇതിൽ നടക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇതിൻ്റെ സത്യം നമുക്ക് അറിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് ജനങ്ങളോട് പുറത്ത് വരണം.
അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അഥവാ
നിരന്തരം സിനിമ കാണുന്ന ഒരു സിനിമാ പ്രേക്ഷകനാണ്. അപ്പോൾ എന്തായാലും കമ്മീഷൻ ഇപ്പോഴും വന്ന ഈ കമ്മീഷൻ അംഗങ്ങളെല്ലാം ആ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്. അവരെ അവരുടെ കമ്മീഷൻ വിലയിരുത്തലിന് എന്തായാലും തള്ളിക്കളയാൻ തൽക്കാലം നിർവാഹമില്ല.
പറ്റില്ല.
അവരുടെ കമ്മീഷൻ അഭിപ്രായം വിശ്വസിക്കാനേ മാർഗമുള്ളൂ. തിലകൻ്റെ
പക്ഷെ ഇതൊരു നാലര വർഷമായി ഈ ഒരു കമ്മീഷൻ അവരെ റിപ്പോർട്ട് സമർപ്പിച്ചത്. പക്ഷെ ഇതുവരേക്കും ഈ ഒരു സർക്കാർ ഇത് പുറത്തു കൊണ്ടുവന്നില്ല എന്നൊരു വിവാദവും കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിലകനെ പോലുള്ള മരണപ്പെട്ട തിലകൻ ഒരുപാട് പീഡനങ്ങൾ ഈ ജാതിയുടെ പേരിൽ തന്നെ അഭിനയ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം കീഴ്ജാതിക്കാരനാണ് എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയെന്ന് അദ്ദേഹത്തിന്റെ മകളും ഇപ്പൊ രംഗത്ത് വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെങ്ങനെ കാണുന്നുണ്ട് സത്യത്തിൽ ഈ ഒരു ഫീൽഡ്?
ഇതൊക്കെ വ്യക്തിപരമായ അഭിപ്രായങ്ങളായിരിക്കാം. അല്ലെങ്കിൽ എന്തായാലും തിലകൻ തിലകൻ എന്ന് പറയുന്ന മഹാനടൻ തിലകൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും അത് പറഞ്ഞത്.
വ്യക്തിപരമായി സിനിമ നോക്കിക്കാണുന്ന എനിക്കതിനെ കുറിച്ച് അഭിപ്രായം പറ പറ്റത്തില്ലല്ലോ.
തോന്നുന്നില്ല. കാരണം നമുക്ക് ക്യാമറയ്ക്ക് മുമ്പിലുള്ളത് മാത്രമേ അറിയുള്ളൂ, പുറകിലുള്ളത് അറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല. എന്നിട്ട് എന്നാലും ഒരു സിനിമ ഒരു നിഗൂഢമായ ഒരു മേഖലയാണ് സിനിമാ മേഖലയെന്ന് കമ്മീഷൻ റിപ്പോർട്ടിനെ പുറത്തു വന്ന സ്ഥിതിക്ക് അന്വേഷണം നടക്കട്ടെ.
അന്വേഷണം നടക്കട്ടെ.
ഏറ്റവും വല്ലാത്തൊരു ഇതൊക്കെ തന്നെ.
ആ പ്രത്യേകിച്ച് ഇന്ന് ആ ജാതീയതയുടെ പേരിലുള്ള ഒരു വർഗീയ നടക്കുന്നുണ്ട്.
ആ
ജാതിയുടെ പേരിൽ കീഴ്ജാതിക്കാരെ ആളുകളെ മാറ്റി നിർത്തുന്നു എന്നും ഇപ്പൊ കമ്മീഷൻ കണ്ടുപിടിച്ചല്ലോ. ഇത് സിനിമാ ലോകത്ത് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു?
നമുക്ക് ഒരു വല്ലാത്തൊരു വിഷമം തന്നെ ഇത് ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുന്നവർക്ക് ഉണ്ട്
ആ ആ ആ അത് സിനിമാ ലോകത്തും കണ്ടപ്പോൾ കൂടുതൽ പ്രയാസം.
കൂടുതൽ പ്രയാസം.
പ്രത്യേകിച്ച് മുമ്പേ കേട്ടിട്ടുണ്ട്, കാരണം നായികമാരെ കുറിച്ചുള്ള ഒരു അപകീർത്തി അതിപ്പോ ഈ കമ്മീഷൻ പറഞ്ഞ യാഥാർത്ഥ്യമാണെന്ന് പറയുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മുമ്പിൽ നല്ലവരായി അഭിനയിക്കുന്ന നാല്
യഥാർത്ഥം തന്നെ, അല്ലെന്നല്ല, യഥാർത്ഥം തന്നെ.
തന്നെയാണ്.
ആ.
യെസ്,
ഈ സിനിമയുടെ സിനിമ നമുക്ക് ഭയങ്കരമായ സാംസ്കാരിക മൂല്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ എന്ത് മൂല്യ സാംസ്കാരികമാണ് നമ്മൾ കാണുന്നത്? അതായത് യാതൊരു ബന്ധമില്ലാത്ത വ്യക്തികൾ തമ്മിൽ അഭിനയിക്കുകയാണ്. അവര് മാതാപിതാക്കളായിട്ട്, മക്കളായിട്ട്, അതുപോലെ തന്നെ അച്ഛനും മകനുമായിട്ട്, അമ്മയും മകനുമായിട്ട് ഒക്കെ ഇവരിങ്ങനെ അഭിനയിക്കുകയാണ്. ഈ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഹേമ കമ്മിറ്റിയിൽ പറയുന്നതാണ്, രാത്രിയിൽ വന്ന് ഇവരുടെ വാതിലുകളിൽ മുട്ടുന്നു. അതായത് ആ നായികമാരുടെ വാതിലുകളിൽ നായകന്മാരും അതുപോലുള്ള മറ്റുള്ള ആളുകളൊക്കെ വന്ന് മുട്ടുന്നു.
നായികമാരുടെ
അപ്പൊ ഈ മുട്ടുന്ന അവർ നിലവിളിച്ചുകൊണ്ട് പുറത്തോടുന്നു, അല്ലെങ്കിൽ കതക് തുറക്കുന്നില്ല. ഇവിടെ നമ്മൾ എന്ത് സംസ്കാരമാണ്, എന്ത് മൂല്യമാണ് കാണുന്നത്? അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു മ്ലേച്ഛമായ വിഷയങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ തന്നെ നിർത്തുകയാണെങ്കിൽ ആ വരുന്ന തലമുറയ്ക്കെങ്കിലും ഒരു ഉപകാരമായിരിക്കും. കാര്യം വരുന്ന തലമുറയെങ്കിലും നന്നാവും. ഇപ്പം കാണുന്നില്ലേ നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ നടക്കുന്ന കോലങ്ങൾ, പല കോലത്തിലും മനുഷ്യക്കോലത്തിലാണ് നടക്കുന്നത്.
സിനിമയാണ് അവർ റോൾ മോഡലാക്കുന്നത്.
ആ സിനിമയെ റോൾ മോഡലാക്കുന്നു. അതില് പിന്നെ ഇവര് മനുഷ്യക്കോലത്തിലാണ് നടക്കുന്നത്. ഇവിടെ നടക്കുക പയ്യന്മാരും യുവാക്കളും യുവതികളൊക്കെ നടക്കുന്ന ഒരുമാതിരി, പണ്ടൊക്കെ നമ്മൾ പറയുന്ന ഭ്രാ ഭ്രാന്തന്മാർ നടക്കുന്ന പോലെയാണ്. മുടിയൊക്കെ ഒരുമാതിരി ആക്കിയിട്ട് വസ്ത്രമൊക്കെ ഒരുമാതിരി കീറി പറഞ്ഞ ഭ്രാന്തന്മാർ റോഡ് തെരുവോരങ്ങളിൽ നടക്കുന്നില്ലേ, അതുപോലെയാണ് ഇന്നത്തെ യുവതയൊക്കെ നടക്കുന്നത്.
അഥവാ സിനിമയുടെ അകവും പുറവും എല്ലാം മ്ലേച്ഛമാണെന്നാണ് പറഞ്ഞത്.
മ്ലേച്ഛതയാണ്. അപ്പൊ ഇത് നിർത്തലാക്കി കഴിഞ്ഞാൽ ഇതുകൊണ്ട് സാധാരണക്കാർക്കൊരു അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു നന്മ ആരെങ്കിലും ഉൾക്കൊള്ളുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം വെച്ചാൽ ഇത് നിർത്തലാക്കിയാൽ വരുന്ന തലമുറയെങ്കിലും, ഇപ്പോഴത്തെ ജനങ്ങൾ പോട്ട്, വരുന്ന ഒരു തലമുറയെങ്കിലും ചിലപ്പോൾ നന്നായെന്ന് വരാം, നിർത്തിയാൽ നന്നാവും.
സിനിമ നിർത്തിയാൽ നന്നാവും,
ഈ സിനിമയിൽ നമുക്ക് ഇവര് നമ്മളിപ്പോ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വിഷയമാണ് ഈ ഹേമ കമ്മിറ്റിയിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. അതായത് ഒരു സംവിധായകന്റെ നിർമ്മാതാവിന്റെ ഓഫീസ് റൂമിൽ അവിടെ ഒരു സോഫ സെറ്റ്, സാധാരണ ഓഫീസ് റൂമിൽ ഉണ്ടാകുന്ന കസേരയും മേശകളൊക്കെ ഉണ്ടാകും, പക്ഷെ ഇതൊരു പ്രത്യേക ഒരു സോഫ മാത്രം ഉണ്ടാകുന്നു. അതിൽ നായികയാകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ വന്ന് ഈ സംവിധായകനോ നിർമ്മാതാവുമായിട്ട് ശരീരം പങ്കുവയ്ക്കുന്നു. ഇതാണ് കാസ്റ്റിംഗ് കൗച്ച്. അത് കേട്ടപ്പോൾ തന്നെ എത്ര വൃത്തികെട്ട ഒരു ഏർപ്പാടാണ്. മൊത്തത്തിൽ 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 അരാജകത്വം തന്നെയാണ്.
വ്യക്തമാണ്.
ലൈംഗികമായിട്ടായിരുന്നാലും സാമൂഹ ഈ സാംസ്കാരികമായിട്ടായിരുന്നാലും കലാപരം എല്ലാത്തിലും മൊത്തത്തിൽ അത് ചൂഷണം തന്നെയാണ് നടക്കുന്നത്. അത് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഇതിൽ ഈ ജാതി മതം എന്നൊക്കെ പറയുന്ന ഒരു വിഷയം ഈ സിനിമയ്ക്കകത്തുള്ള കാര്യം ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ അന്തരിച്ച തിലകന്റെ മകൾ സോണിയ തിലകൻ ഇതുപോലെ ഇങ്ങനെ വാർത്തയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, ജാതീയമായിട്ടൊക്കെ എൻ്റെ അച്ഛനെ മാറ്റി നിർത്തുന്നത്. അത് കേട്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് സിനിമയ്ക്കകത്തും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊക്കെ ശരിക്കും പാടില്ലാത്ത കാര്യങ്ങളാണ്. കാര്യം നമ്മുടെ നാടിന്റെ രീതിയും മറ്റുമൊക്കെ വെച്ച് നോക്കുമ്പം മതവും അത് മതം, ഒരു മനുഷ്യന് മതം ഏതും സ്വീകരിക്കുക, അത് അവരവരുടെ ഇഷ്ടമാണ്, വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത, എന്താ പറയാ, ഒരു ഒരു ഹീനമായ പ്രവണതയാണ്. കാര്യം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഈ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ആദ്യം പഠിക്കണം. കറുത്തവനോ വെളുത്തവനോ പണമില്ലാത്തവനോ ആരോ ആയിക്കോട്ടെ, മനുഷ്യൻ നമ്മളെല്ലാവരും ഒരേ, എന്താ പറയാ, നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് എന്നുള്ള ഒരു ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ ഈ എന്താ പറയാ മനുഷ്യൻ നന്നാകുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഈ മതത്തിന്റെ ജാതി, നമ്മുടെ ഈ വയനാട് സംഭവം കണ്ടപ്പോൾ അവിടെ ജാതി മതം നോക്കിയാണ് ഈ ആൾക്കാർ പരസ്പരം സഹകരിച്ചതും പ്രവർത്തിച്ചതൊക്കെ. അപ്പൊ ഈ ജാതി മതമൊക്കെ എവിടെയാണ് വരുന്നത്? അപ്പൊ അതുകൊണ്ട് പിന്നെ ഇത്തരം പ്രവണത എല്ലാം മൊത്തത്തിൽ പാടെ നീക്കേണ്ട കാര്യം. കാര്യം മനുഷ്യൻ മനുഷ്യനായിട്ടും മറ്റുള്ളവരെ സ്വന്തം സഹോദരനായിട്ടൊക്കെ കാണാൻ നമ്മൾ പഠിക്കുമ്പോഴേ മനുഷ്യൻ നന്നാകുള്ളൂ. അത്രേ പറയാനുള്ളൂ.
പ്രേക്ഷകർ കേട്ടല്ലോ, ഇതാണ് സിനിമാ ലോകത്തെ നോക്കിക്കാണുന്ന ആളുകൾ. അഥവാ സിനിമാ ലോകം എന്ന് പറയുന്നത് പണ്ട് മുതൽ തന്നെ ആളുകൾക്ക് ഒരു വിരക്തിയുള്ള ആളുകളുമുണ്ട്, എന്നാൽ അതിനെ റോൾ മോഡലാക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ മറ്റുള്ള പല മേഖലകളിലും ഈ പറയുന്ന പോലെ ലൈംഗിക ചൂഷണവും അതോടൊപ്പം തന്നെ ജാതീയ വർഗീയതയും നടക്കുന്നുവെങ്കിലും സിനിമാ ലോകത്ത് ഇത് കേട്ടപ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ലോകം നോക്കിക്കാണുന്നത്. എന്നാൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ ആളുകൾ നോക്കിക്കാണുന്നത്, അഥവാ ആധുനിക കാലഘട്ടത്തിലെ ആളുകളും മുൻകൈ ഉള്ളവരും എപ്പോഴും നോക്കിക്കാണുന്നത് സിനിമാ ലോകത്തെയാണ്. അവിടെയുള്ള നായകന്മാരെ അനുകരിക്കലാണ്. എന്നാൽ നായകന്മാരുടെ കപടമുഖം ഇവിടെ തുറന്നു കാണിക്കുകയാണ്. നടിമാരായി അഭിനയിച്ച ആളുകളുടെ കപടമുഖം ഇവിടെ തുറന്നു കാണിക്കുകയാണ് ജസ്റ്റിസ് കമ്മീഷൻ. ഇതാണ് പൊതുജനം ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചത്. എങ്കിൽ എന്തുകൊണ്ടാണ് ഈ സിനിമ ലോകം നമുക്ക് വേണമോ? നമ്മെ നന്മയിലേക്ക് നയിക്കുമോ അതോ തിന്മയിലേക്ക് നയിക്കുമോ? ചർച്ച ചെയ്യേണ്ടത് പ്രേക്ഷകരാണ്. നിങ്ങളുടെ കമന്റ്സ് പ്രതീക്ഷയോട് പുതിയ ന്യൂസിൽ പുതിയ വിശേഷമായി കാണാം. തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.